വോട്ടർ പട്ടിക ക്രമക്കേട് സംബന്ധിച്ച് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനുള്ള ചുമതല ഏറ്റെടുക്കാൻ വിസമ്മതിച്ച് കൊടുവള്ളി നഗരസഭയിലെ ഉദ്യോഗസ്ഥർ.
വോട്ടർ പട്ടികയിൽ നിരവധി പേരുടെ വോട്ട് തള്ളിപ്പോയിട്ടുണ്ടെന്നും പരാതിക്കാർ വൈകാരികമായി പ്രതികരിക്കുന്നത് സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ടെന്നുമാണ് ജീവനക്കാർ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നൽകിയ കത്തിൽ പറയുന്നത്.
ഇലക്ഷൻ ക്ലർക്ക് അജീഷിന്റെ ആത്മഹത്യയും ജീവനക്കാർ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ജീവനക്കാർ ആരും സന്നദ്ധമാകാത്തതിനാൽ കലക്ടർ നിർദ്ദേശിച്ച പരിശോധനയും സ്തംഭിച്ചു.
Media one exclusive. Yes, വിവരങ്ങൾ നൽകാൻ മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, കഴിഞ്ഞ ദിവസം അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വലിയ ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ആ ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണോ ഈ ഉദ്യോഗസ്ഥർ ഇങ്ങനെ ഒരു കത്ത് നൽകാനുണ്ടായ കാരണം?
നൗഫൽ, കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി നഗരസഭയിലെ വോട്ടർ പട്ടിക ക്രമക്കേട്,
ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണം പുറത്തുവിട്ടതും ഇപ്പോൾ ജീവനക്കാരുടെ പ്രതികരണങ്ങളെ കുറിച്ച് പറയുന്നത്. അതായത് ഈ വലിയ തോതിലുള്ള വോട്ടർ പട്ടിക ക്രമക്കേടുണ്ട്, പലരും പോയിട്ടുണ്ട്, വാർഡുകളിൽ നിന്ന് മാറിയിട്ടുണ്ട്, അതിനൊന്നും കൃത്യമായ രേഖകൾ പോലുമില്ല. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നതിനെ തുടർന്ന് നഗരസഭ സെക്രട്ടറിയോട് ഹാജരാവരുത് തന്നെ അയാളെ മാറ്റാൻ വേണ്ടി ജില്ലാ കളക്ടർ റിപ്പോർട്ട് കൊടുക്കുന്നു. തുടർന്ന് പരാതി വന്നതിനെ തുടർന്ന് ജില്ലാ കളക്ടർ
യെസ്, അസ്ലമിലേക്ക് തിരിച്ചെത്താം. ആ ശബ്ദ സംവിധാനം ഒന്ന് ശരിയാക്കേണ്ടതുണ്ട്. എന്തായാലും വോട്ടർ പട്ടിക ക്രമക്കേട് സംബന്ധിച്ച് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനുള്ള ചുമതല ഏറ്റെടുക്കാൻ വിസമ്മതിക്കുകയാണ് കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥർ എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ അതൊരു സമ്മർദ്ദം അവർക്കുണ്ട് എന്നുള്ളത് ശരിയാണ്, അജീഷിന്റെ മരണവുമായൊക്കെ ബന്ധപ്പെട്ട്. പക്ഷേ അവർ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായി ആ ചുമതല ഏറ്റെടുക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. കാരണം ഒരുപാട് ആളുകൾ പരാതിയുമായുണ്ട്, ഒരുപാട് ആളുകൾക്ക് വോട്ട് നഷ്ടപ്പെട്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ശരി, അസ്ലമിന്റെ ശബ്ദം ശരിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. അസ്ലം, തുടർന്നോളൂ.
അതായത് കൊടുവള്ളി നഗരസഭയിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ് ഈ നടപടിയും. അതായത് നേരത്തെ തന്നെ ഒരു ഇലക്ഷൻ ക്ലർക്ക് ആത്മഹത്യ ചെയ്തതിന് പിന്നിൽ ഈ സമ്മർദ്ദമാണെന്നുള്ള ആരോപണം നില നഗരസഭാ ചെയർമാൻ തന്നെ, മുനിസിപ്പൽ ചെയർമാൻ തന്നെ ഉന്നയിച്ചിരുന്നു. ഇപ്പോഴും വെച്ചാൽ ഈ പരാതികൾ വ്യാപകമായി വന്നതിനെ തുടർന്ന് ജില്ലാ കളക്ടർ അതിനെ സംബന്ധിച്ചുള്ള വിവിധ വാർഡുകൾ തിരിച്ചുകൊണ്ട് 6 ഉദ്യോഗസ്ഥർക്ക് ചുമതല കൊടുത്തതിനെ കുറിച്ച് പരിശോധിക്കാൻ. ഈ 6 ഉദ്യോഗസ്ഥരും ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ കത്തിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് വ്യാപകമായി തന്നെ വോട്ടുകൾ മാറ്റം ചെയ്തിട്ടുണ്ട്, വെട്ടിമാറ്റിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള പരാതി പറയാൻ വരുന്ന ആൾക്കാരൊക്കെ തന്നെ വളരെ വൈകാരികമായാണ് പ്രതികരിക്കുന്നത്. അത് മുഴുവൻ താങ്ങാനുള്ള സമ്മർദ്ദം ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഞങ്ങളെ ഈ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ കത്തിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിരിക്കുന്നതാണ്, ഇലക്ഷൻ ക്ലർക്കായ PR Ajeesh ആത്മഹത്യ ചെയ്തു. ഇതേ ജോലികൾ, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വാർത്തകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടിരുന്ന, പണികൾ ചെയ്തുകൊണ്ടിരുന്ന PR Ajeesh മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്തത് കൂടി എടുത്തു സൂചിപ്പിക്കുന്നു. അതായത് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വ്യാപകമാണ്. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ എന്തെങ്കിലും പരാതിക്കാർക്ക് വ്യക്തമായ മറുപടി കൊടുക്കാൻ എന്തെങ്കിലും രേഖകൾ നഗരസഭയുടെ മുന്നിലില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർ, ജീവനക്കാരൊന്നും ചോദിക്കുമ്പോൾ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരൊന്നും ചോദിക്കുമ്പോൾ, പൗരന്മാരൊന്നും ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടി പോലും നൽകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് വലിയ സമ്മർദ്ദം ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് 6 പേരും ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കത്ത് നൽകി. അതിനെ തുടർന്ന് ജില്ലാ കളക്ടർ നൽകിയ അല്ലെങ്കിൽ നിർദ്ദേശിച്ച പരിശോധന പോലും, അതായത് ക്രമക്കേട് സംബന്ധിച്ചുള്ള പരിശോധന പോലും സ്തംഭിച്ച അവസ്ഥയിലാണ് കൊടുവള്ളി നഗരസഭയിലുള്ളത്. എത്രത്തോളം വ്യാപകമായ രീതിയിലുള്ള പിന്നെ പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ ആളുകളോട് വിശദീകരിക്കാൻ കഴിയാത്ത രീതിയിലാണ് വോട്ടർ പട്ടികയിലെ മാറ്റം എന്ന് വ്യക്തമാകുന്നതാണ് ശരിക്കും ഈ നിയമങ്ങൾ. എന്തായാലും ഈ ഒരു 6 പേരും ചുമതലപ്പെടുത്തിയ 6 പേരും പരിശോധന നടത്തുന്നില്ല. നഗരസഭാ സെക്രട്ടറിയെ മാറ്റാൻ തീരുമാനിച്ചല്ലാതെ പുതിയ ആൾ വന്നിട്ടില്ല. പഴയ ആൾ ഇതുവരെ ഓഫീസിലും വന്നിട്ടില്ല. കൊടുവള്ളി നഗരസഭയിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട്, അത് സംബന്ധിച്ചുള്ള പരാതികളും പ്രശ്നങ്ങളും തീരാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എല്ലാ ദിവസവും കൊടുവള്ളി നഗരസഭയിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വോട്ട് എവിടെയെന്ന് ചോദിക്കുന്നു, വോട്ട് മാറ്റിയെങ്കിൽ അതിന്റെ രേഖ ചോദിക്കുന്നു. ഒരു വിവരവും നൽകാൻ കഴിയാത്ത അസിസ്റ്റന്റ് സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥരും അന്തം വിട്ട് നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഏതായാലും ജില്ലാ കളക്ടർ ഏതായാലും നഗരസഭ
അസ്ലമ, ഇതെന്താണ്? ഇത് കൊടുവള്ളി നഗരസഭയിൽ മാത്രമുള്ള ഒരു വിഷയമല്ലല്ലോ. ഇത് മറ്റിടങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത്? കൊടുവള്ളിയിൽ മാത്രം ഇത്രത്തോളം ഒരു വ്യാകുലത ആളുകൾക്കുണ്ടാവുന്നത് എന്തുകൊണ്ടാണ്?
കൊടുവള്ളി നഗരസഭ അത്രത്തോളം വ്യാപകമാണ്. കാരണം ആദ്യഘട്ടത്തിൽ കരട് പത്രിക വന്നപ്പോഴൊന്നും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം അത് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട വാർഡ് വിഭജനം ചെയ്ത വാർഡുകൾ സംബന്ധിച്ചുള്ള മാറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം അന്തിമ പട്ടിക വന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ 100ഉം 200ഉം പേർ ആൾക്കാർ ഓരോ വാർഡിൽ നിന്ന് കാണാതാവുകയാണ്. അവരെവിടെയാണുള്ളതെന്ന് അറിയില്ല. അവർ ഡിലീറ്റഡ് ആണെന്ന് കാണിക്കുന്നു. ചില ആൾക്കാർ അവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത വാർഡുകളിലേക്ക് പോകുന്നു. ഇതെങ്ങനെയാണ് മാറ്റിയത്, ഇതിന്റെ അടിസ്ഥാനം എന്തെന്ന് ചോദിക്കുമ്പോൾ നഗരസഭാ സെക്രട്ടറി ഇല്ല. ഇതുവരെ ഓരോ മാറ്റത്തിന് ബൾക്ക് പോസ്റ്റിംഗ് ആണെങ്കിലും ശരി തന്നെ, ഓരോ വ്യക്തികളെ മാറ്റുന്നതാണെങ്കിലും ശരി തന്നെ, അതിനൊക്കെ തന്നെ കൃത്യമായ രേഖകൾ, ഹിയറിംഗ് നടത്തിയതിന്റെയും രേഖകൾ പിന്നെ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാകണമെന്നുണ്ട്. ഇതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ വോട്ടർമാരൊന്നും ചോദിക്കുമ്പോൾ ആൾക്കാരുടെ ആശങ്ക വർദ്ധിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അതോടുകൂടി പ്രതിഷേധം കടുപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുമ്പോൾ അവിടുത്തെ ഭരണപക്ഷം തന്നെ UDF ആണ് ഭരിക്കുന്നത്. അവർ തന്നെ മുനിസിപ്പൽ ചെയർമാൻ തന്നെ ഉത്തരവില്ലാതെ അവർ തന്നെ പ്രതിഷേധിക്കേണ്ട അവസ്ഥ.
ശരി.
എന്തായാലും വലിയ രൂക്ഷമായ അവസ്ഥയിൽ ഈ കൊടുവള്ളിയിലെ വോട്ടർ പട്ടിക ക്രമക്കേട് പ്രതിസന്ധി മുന്നോട്ട് പോവുകയാണ്. നൗഫൽ.